നമസ്കാരം. ഇന്നലെ റമീസ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഒരു വീഡിയോ ഉണ്ടെന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചു. പിന്നെ എന്നും ഓരോരോ കുട്ടികളെ വായിസ് പാച്ചു ഓരോരോ കുട്ടികളെ പറ്റിച്ചു എന്നുള്ള വീഡിയോ എന്നും കാണാറുണ്ട്. അപ്പം അതല്ലേ, പിന്നെ എനിക്കൊരുപാട് ന്യൂസ് കിട്ടുന്നുണ്ട് അതല്ലേ എന്ന് വിചാരിച്ച് കണ്ടപ്പോൾ നോക്കുമ്പോൾ എൻ്റെ വാപ്പ മരിച്ചു, എനിക്ക് കാശില്ലക്കാ, ഒരു പതിനായിരം ഉറുപ്പ്യ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ കുട്ടികളെ മാത്രം പറ്റിച്ചിട്ട് ഇത് ശീലമായി, അപ്പോൾ കുട്ടികളെ മാത്രമുള്ളത് പറ്റിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കുട്ടികളെ മാത്രമല്ല, വാപ്പാനും മരിപ്പിക്കും ഉമ്മാനും മരിപ്പിക്കും. ഇതെന്ത് മനുഷ്യ മനുഷ്യന്മാർക്ക് പല പല സ്വഭാവമുണ്ട്. ഇപ്പം എന്ത് മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഒരു <coughs> ഈ മേഖലയിൽ ഇങ്ങനൊരു പറ്റിക്കൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യക്തിയാണ്. നമ്മൾ സ്കൂളിൽ പോകാനൊക്കെയാണ് വല്യപ്പ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചറോട് നോണം പറയുന്നത്. അതേപോലത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ അവൻ. അങ്ങനെ എല്ലാ ആൾക്കാരോടും കാശ് വാങ്ങി ഇവന് എന്ത് മോട്ടിവേഷനാണ് ഇവൻ കൊടുക്കുന്നത്? ഇവൻ എന്ത് ഇത്ര കാലം പറഞ്ഞിരുന്നത്? എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ട് എല്ലാത്തിലും ഇവൻ്റെ വർത്തമാനം കേട്ടാൽ ഇവൻ ലോകം നൂറ് ശതമാനം നല്ല വ്യക്തിയുടെ പോലെ ഇപ്പോഴല്ലേ ഇവൻ്റെ കാര്യങ്ങൾ അറിയാൻ തുടങ്ങി. ഇങ്ങനത്തെ ഒരു വ്യക്തിനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, രണ്ട് കുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് അവനെ തെരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. താമസിയാതെ അവനെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ തെളിവ് എവിടെയെന്ന് ചോദിച്ചിട്ട് ആരും വരണ്ട. റമീസിൻ്റെ അക്കൗണ്ടിൽ എല്ലാ തെളിവുകളും ഉണ്ട്. എനിക്കിതിനെതിരെ എഡിറ്റ് ചെയ്യാനോ ആഡ് ചെയ്യാനോ വയ്യ. അത് കാരണം കൊണ്ടാണ്. ഉപ്പ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങിയ ഒരുത്തന് ഇനി അതിലും വലുത് ഇനി അവൻ വാങ്ങാമല്ലോ. ഇനി എന്തൊക്കെ ന്യൂസ് വരുന്ന ആർക്കറിയാം. Thank you very much.